ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ മുഹറത്തിന്റെ ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ പവിത്രമായ മുഹറത്തിന്റെ ഈ പരിശുദ്ധിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്ന ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്, ഒരുപാട് സന്തോഷങ്ങളുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്.
അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല.
അതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയാൻ പാടില്ല.
പല ആളുകളും അങ്ങനത്തെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നാലും അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമറിയുമോ?
പല ആളുകളും അങ്ങനത്തെ പ്രതിഫലമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വന്നാലും അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലമറിയുമോ?
മതി വരില്ല.
ഇല്ല.
സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്ത് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്തിന്റെ ജീവിതത്തിന്റെ പാഠങ്ങളിലൂടെ പരിശുദ്ധമായ മുഹറത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നുപോയ എത്രയോ ആളുകളുടെ കഥകളറിയാം, എത്രയോ ആളുകളുടെ സന്തോഷങ്ങളറിയാം.
സ്വഹാബത്ത് ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്ത് സ്നേഹിച്ചുകൊണ്ട് കടന്നുപോയ, സ്വഹാബത്തിന്റെ ജീവിതത്തിന്റെ പാഠങ്ങളിലൂടെ പരിശുദ്ധമായ മുഹറത്തെ ഇഷ്ടം വെച്ചുകൊണ്ട് കടന്നുപോയ എത്രയോ ആളുകളുടെ കഥകളറിയാം, എത്രയോ ആളുകളുടെ സന്തോഷങ്ങളറിയാം.
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകുമോ?
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനേ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരു സന്തോഷത്തിലൂടെ കടന്നു പോകുമോ?
നല്ല ദുആകളാണ് ചെയ്യാനുള്ളത്.
നല്ല ദുആകളാണ് ചെയ്യാനുള്ളത്.
അല്ലാഹുമ്മ ർസുഖ്നീ ഷഹാദത്തൻ ഫീ സബീലിക വജ്അൽ മൗതീ ഫീ ബലദി റസൂലിക്കൽ അമീൻ.
അല്ലാഹുമ്മ ർസുഖ്നീ ശഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ.
മഹാനായൊരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യും.
മഹാനായൊരു സ്വഹാബി ഇങ്ങനെ ദുആ ചെയ്യും.
മഹാനായൊരു വ്യക്തി പരിശുദ്ധമായ മുഹറം വരുമ്പോ ദുആ ചെയ്തിരുന്നു, അല്ലാഹുവേ, ഏറ്റവും പുണ്യമായൊരു നാട് മദീനയാണ്, ആ പരിശുദ്ധമായ മദീനയിൽ എന്നെ എത്തിക്കണേ അല്ലാ.
മഹാനായൊരു വ്യക്തി പരിശുദ്ധമായ മുഹറം വരുമ്പോ ദുആ ചെയ്തിരുന്നു, അല്ലാഹുവേ, ഏറ്റവും പുണ്യമായൊരു നാട് മദീനയാണ്, ആ പരിശുദ്ധമായ മദീനയിൽ എന്നെ എത്തിക്കണേ അല്ലാ.
അതുമാത്രവുമല്ല, പരിശുദ്ധമായ ആ മദീനത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടെത്തിച്ച് ആ പവിത്രമായ സന്തോഷത്തിന്റെ മണ്ണിൽ കിടക്കാൻ ദുആ ചെയ്യുകയാണ്.
മാത്രവുമല്ല, പരിശുദ്ധമായ ആ മദീനത്തേക്ക് എന്നെ ഒന്ന് കൊണ്ടെത്തിച്ച് ആ പവിത്രമായ സന്തോഷത്തിന്റെ മണ്ണിൽ കിടക്കാൻ ദുആ ചെയ്യുകയാണ്.
അല്ലാഹുമ്മ ർസുഖ്നി ഷഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ർസുഖ്നി ശഹാദതൻ ഫീ സബീലിക വജ്അൽ മൗതി ഫീ ബലദി റസൂലിക്കൽ അമീൻ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, അള്ളാന്റെ റസൂലിന്റെ പുണ്യഭൂമിയിലെത്തിക്കണം, ആ പരിശുദ്ധ ഭൂമിയിൽ തന്നെ എന്നെ മരിപ്പിക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്തു പോയവർ അവസാനം ആ പുണ്യഭൂമിയിൽ തന്നെ വിട പറഞ്ഞ് ഇന്നും ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലുണ്ട്.
അല്ലാഹുവേ, കടലായ തമ്പുരാനെ, അള്ളാന്റെ റസൂലിന്റെ പുണ്യഭൂമിയിലെത്തിക്കണം, ആ പരിശുദ്ധ ഭൂമിയിൽ തന്നെ എന്നെ മരിപ്പിക്കണമെന്ന് പറഞ്ഞ് ചെയ്തു പോയവർ അവസാനം ആ പുണ്യഭൂമിയിൽ തന്നെ വിട പറഞ്ഞ് ഇന്നും ജന്നത്തുൽ ബഖീഇന്റെ ഖബർസ്ഥാനിലുണ്ട്.
എന്തിനാ ഇത് പറഞ്ഞത്?
എന്തിനാ ഇത് പറഞ്ഞത്?
അദ്ദേഹം ഏറ്റവും കൂടുതൽ ഈ ഉള്ള ദുആ ചെയ്യുമ്പോ പറഞ്ഞത്, പടച്ചവനെ, ഇത് മുഹറമാണ്, ഈ മുഹറമിന്റെ ഈ പവിത്രമായ ബറക്കത്തുകൊണ്ട് അല്ലാഹുവേ എന്നെ നീ അവിടെ എത്തിക്കണേ അല്ലാ.
അദ്ദേഹം ഏറ്റവും കൂടുതൽ ഈ ഉള്ള ദുആ ചെയ്യുമ്പോ പറഞ്ഞത്, പടച്ചവനെ, ഇത് മുഹറമാണ്, ഈ മുഹറമിന്റെ ഈ പവിത്രമായ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ അവിടെ എത്തിക്കണേ അല്ലാ.
രണ്ടാമതായിട്ട് അദ്ദേഹം ദുആ ചെയ്തത്, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ലീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ
രണ്ടാമതായിട്ട് അദ്ദേഹം ദുആ ചെയ്തത്, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാ വമിൻ കുല്ലി ബലാഇൻ
കുല്ലി ബലാഇൻ ആഫിയാ.
വളരെ അമൂല്യമായൊരു ദുആ.
അമൂല്യമായൊരു ദുആ.
അല്ലാഹുവേ, ഒരു കുടുസതിലും നീ എന്നെ പെടുത്തല്ലേ, ഒരു ബുദ്ധിമുട്ടിലും എന്നെ ആക്കല്ലേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരവസ്ഥയും വെക്കല്ലേ.
അല്ലാഹുവേ, ഒരു കുടുസതിൽ നീ പെടുത്തല്ലേ, ഒരു ബുദ്ധിമുട്ടിലും എന്നെ ആക്കല്ലേ, സങ്കടത്തിന്റെ വഴികളിലൂടെ കടന്നു പോകുന്നവരവസ്ഥ വെക്കല്ലേ.
അല്ലാഹുവേ, നല്ല വഴികളെ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, നല്ല വഴികളെ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാഇൻ ആഫിയാ.
കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വമിൻ കുല്ലി ബലാഇൻ.
അല്ലാഹുവേ, നല്ല സന്തോഷം, നല്ല സൗകുമാരിത നീ എനിക്ക് തരണയല്ല എന്ന് പറഞ്ഞ് ഈ സമയത്ത് ഈ മനുഷ്യനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു.
അല്ലാഹുവേ, നല്ല സന്തോഷം, നല്ല സൗകുമാരിത നീ തരണയല്ലാ എന്ന് പറഞ്ഞ് ഈ സമയത്ത് ഈ മനുഷ്യനിക്ക് ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ലാ, ഇത് മുഹറമാണല്ലോ തമ്പുരാനെ, ഈ മുഹറത്തിന് മുന്നിൽ വെച്ച് ഞാൻ ദുആരക്കുകയാണ്, എന്റെ എല്ലാ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, എന്റെ കുടുസതകളെ മാറ്റണേ അല്ലാ, എന്റെ കടങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ആവലാതികളും എന്റെ വേവലാതികളെല്ലാം നീ മാറ്റണേ അല്ലാ.
അള്ളാഹുവിലേക്ക് ദുആ ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞു, അല്ലാ, ഇത് മുഹറമാണല്ലോ തമ്പുരാനെ, ഈ മുഹറത്തിന് മുന്നിൽ വെച്ച് ഞാൻ ദ്വാരക്കുകയാണ്, എന്റെ എല്ലാ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ, എന്റെ കുടുസതകളെ മാറ്റണേ അല്ലാ, എന്റെ കടങ്ങളെ മാറ്റണേ അല്ലാ, എന്റെ ആവലാതികളും എന്റെ വേവലാതികളെല്ലാം മാറ്റണേ
ഈ ദുആ നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റും.
ദുആ നമ്മളെ കൊണ്ട് ചെല്ലാൻ പറ്റും.
അള്ളാഹുവേ, നല്ല വഴികളെ നീ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
അല്ലാഹുവേ, നല്ല വഴികളെ എനിക്ക് തുറന്നു നൽകണേ അല്ലാ.
ഇത് മുഹറമാണ്, ഒരുപാട് പ്രതിഫലം കിട്ടും.
മുഹറമാണ്, ഒരുപാട് പ്രതിഫലം കിട്ടും.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിലെ ഈ ദിവസങ്ങളെ 9ഉം 10ഉം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിലെ ഈ ദിവസങ്ങളെ 9ഉം 10ഉം നിങ്ങൾ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ച് അള്ളാഹുവിനെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
ഒന്നുകൂടെ ഈ ദുആ ഞാൻ നിങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരാം.
പഠിപ്പിച്ചു തരാം.
അല്ലാഹുമ്മ ജഅൽ ലനാ, അല്ലാഹുമ്മ ജഅൽ ലനാ മിൻ കുല്ലി ളീഖിൻ മഖറജാ വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ വമിൻ കുല്ലി ബലാഇൻ ആഫിയാ. ഈ ദുആ നിങ്ങൾ ചൊല്ല്.
നിങ്ങൾ ചൊല്ല്.
എല്ലാ മുസീബത്തുകളെ തൊട്ടും എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും.
എല്ലാ മുസീബത്തുകളെ തൊട്ടും എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തും.
അള്ളാഹു നിങ്ങൾക്ക് നല്ല വഴികളെ തുറന്നു തരും.
അള്ളാഹു നിങ്ങൾക്ക് നല്ല വഴികളെ തുറന്നു തരും.
നിങ്ങളുടെ കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു താല തുറന്നു തരും.
നിങ്ങളുടെ കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
നിങ്ങളുടെ സങ്കടങ്ങൾ മാറാനുള്ള വഴികളെ അള്ളാഹു താല തുറന്നു തരും.
മാറാനുള്ള വഴികളെ അള്ളാഹു തആല തുറന്നു തരും.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണം?
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണം?
ഈ ദുആ
ഈ ദുആ
ഓരോരുത്തരും ചൊല്ലിയിട്ട് വരണം, എന്നാ രക്ഷപ്പെടും.
ഓരോരുത്തരും ചൊല്ലിയിട്ട് വരണം, എന്നാ രക്ഷപ്പെടും.
മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹു
മഹാനായ ഉബൈദ് റളിയല്ലാഹു അൻഹു
ഒരു താബിഈ പണ്ഡിതനാണ്.
ഒരു താബിഈ പണ്ഡിതനാണ്.
ആ മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു, അല്ലാ, കടങ്ങൾ കുന്നുപോലെയായി റബ്ബേ, എന്റെ പാപങ്ങൾ കുന്നുപോലെയായതുപോലെ എന്റെ കടങ്ങളും കുന്നുപോലെയായല്ലോ.
ആ മനുഷ്യൻ ഇങ്ങനെ ദുആ ചെയ്യുന്നു, അല്ലാ, കടങ്ങൾ പോലെ എന്റെ പാപങ്ങൾ പോലെയായതുപോലെ എന്റെ കടങ്ങളും പോലെ ആയല്ലോ.
അതുകൊണ്ട് അല്ലാ,
അതുകൊണ്ട്
എന്റെ ഈ കടങ്ങളെ മാറാൻ ഈ പരിശുദ്ധമായ മുഹറത്തിനെ മുന്നിൽ നിർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്.
മാറാൻ ഈ പരിശുദ്ധമായ മുഹറത്തിന് മുന്നിൽ നിർത്തിയിട്ട് ദുആ ചെയ്യുകയാണ്.
ഈ മുഹറത്തിനെ മുന്നിൽ നിർത്തിയിട്ട് ദുആ രക്കുകയാണ്.
ഈ മുഹറത്തിനെ മുന്നിൽ നിർത്തിയിട്ട് ദുആ യാണ്.
അല്ലാഹുവേ, നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ ബേജാറിലാക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ടിലേക്ക് എന്നെ കൊണ്ടെത്തിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, നീ ഞങ്ങളെ സങ്കടത്തിലാക്കല്ലേ അല്ലാ, നീ ഞങ്ങളെ ബേജാറിലാക്കല്ലേ അല്ലാ, ഒരു ബുദ്ധിമുട്ടിലേക്ക് എന്നെ കൊണ്ടെത്തിക്കല്ലേ അല്ലാ.
മഹാനുഭാവന്റെ ദുആ ഈ മുഹറത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്.
ദുആ മുഹറത്തിന് മുമ്പിൽ നിർത്തിയിട്ടാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്,
നീ തട്ടല്ലേ റബ്ബേ, നീ ഖായിബാക്കല്ലേ അല്ലാ.
റബ്ബേ, നീ ഖായിബാക്കല്ലേ അല്ലാ.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിന് മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടിക്കളയില്ല, അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു അർഹമായ പ്രതിഫലം തരും.
മുഹറം എന്ന് പറയുന്ന ഈ മാസത്തിന് മുന്നിൽ നിർത്തിയിട്ട് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടിക്കളയില്ല, അള്ളാഹു അത് സ്വീകരിക്കും, അള്ളാഹു അർഹമായ പ്രതിഫലം തരും.
അതുകൊണ്ട് അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മുഹറത്തിൽ ആരൊക്കെ മനസ്സറിഞ്ഞിട്ട് ദ്വാരക്കുന്നോ അവരുടെ ദുആയ നീ തട്ടല്ലേ അല്ലാ, ഖായിബാക്കല്ലേ അല്ലാ,
അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മുഹറത്തിൽ ആരൊക്കെ മനസ്സറിഞ്ഞിട്ട് ദുആ ക്കുന്നു അവരുടെ ദുആയെ നീ തട്ടല്ലേ അല്ലാ, അല്ലാ,
സങ്കടത്തിലാക്കല്ലേ അല്ലാ, ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാ, ബുദ്ധിമുട്ടിലാക്കല്ലേ അല്ലാ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, തന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, തന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങൾ കൊടുക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളിൽ ഒരാൾക്കും ക്യാൻസർ വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളിൽ ഒരാൾക്കും ക്യാൻസർ വെക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം വീടാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് കടങ്ങളെല്ലാം വീടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
സന്തോഷം നിലനിർത്തി തരണേ റബ്ബേ.
സന്തോഷം നിലനിർത്തി തരണേ റബ്ബേ.
അള്ളാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ ചാരയെത്താൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബിന്റെ ചാരയെത്താൻ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ.
അള്ളാഹു എല്ലാവരുടെ ദുആയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ദുആയും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
നാളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും.
നാളെ ഇൻഷാ അല്ലാഹ് നമ്മുടെ ലൈവ് ഉണ്ടായിരിക്കും.
നിങ്ങളുടെ ഇന്നത്തേക്ക് ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തുക.
ഇന്നത്തേക്ക് ദുആയിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.